നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami ഇന്ന് MLS 2-2 സമനിലയിൽ അറ്റ്ലാന്റയോട് പിരിഞ്ഞു. ആ കളിയിലൊരു പുതിയ റെക്കോർഡ് പിറന്നിട്ടുണ്ട്. മയാമിയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരമായിട്ട് ലിയോ മാറി. ലിയോ Messi യല്ല, പകരം Leo Campana, ഇക്വഡോറിയൻ താരം. കളിയിൽ ഒരു ഫ്രീ കിക്ക് എടുത്തു, അത് ഡിഫ്ലക്റ്റഡായിട്ട് വലയിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ പേരിൽ ആ രണ്ടാമത്തെ ഗോൾ കുറിക്കപ്പെട്ടതോടുകൂടി ഇന്റർ മയാമിക്ക് വേണ്ടി 30 ഗോളുകൾ അടിച്ചിരിക്കുന്നു. ഹിഗ്വൈൻ്റെ റെക്കോർഡാണ് മറികടന്നിരിക്കുന്നത്. ഇതുവരെ ഇന്റർ മയാമിക്ക് വേണ്ടി ഏറ്റവും അധികം ഗോളുകൾ നേടിയ റെക്കോർഡ് ഹിഗ്വൈൻ്റെ പേരിലായിരുന്നു. പിന്നെ അത് കമ്പാന അദ്ദേഹത്തോടൊപ്പം എത്തി നിൽക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ ഒരു ഗോൾ കൂടി അടിച്ച് 30 ഗോളുകളിലേക്ക് എത്തി കമ്പാന ആ റെക്കോർഡ് സ്വന്തം പേരിലേക്ക് തിരുത്തി കുറിച്ചിരിക്കുന്നത്. 94 മത്സരങ്ങളിൽ നിന്നാണ് Leo Campana 30 ഗോളിലേക്ക് എത്തിയതെങ്കിൽ 70 കളികളിൽ നിന്നാണ് ഹിഗ്വൈൻ 29 ഗോളുകൾ നേടിയിരുന്നത്. എന്തായാലും കമ്പാനയുടെ റെക്കോർഡിന് അധികം ആയുസ് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. Leo Messi 31 മത്സരങ്ങളിൽ നിന്ന് 27 ഗോളുകളുമായിട്ട് തൊട്ടുപുറകിലുണ്ട്. 3-3 ഗോളിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. കമ്പാനയും കളി തുടരുന്നു, Messi യും കളി തുടരുന്നു. പക്ഷേ Messi യുടെ ഈ ഗോൾ വന്നത് വെറും 31 കളികളിൽ നിന്നാണെന്ന് നോക്കുമ്പോൾ ഈ വർഷം അവസാനിക്കുമ്പോഴേക്കും ഇപ്പോൾ അവർക്കിനിയും കളികളുണ്ടല്ലോ, MLS play off മത്സരങ്ങളടക്കമുണ്ട്. അപ്പോൾ ആ കളികളൊക്കെ വരുമ്പോഴേക്കും ഇന്റർ മയാമിക്ക് വേണ്ടി ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരമെന്ന റെക്കോർഡ് ലിയോ കമ്പാനയിൽ നിന്ന് Leo Messi സ്വന്തമാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.